പാലക്കാട്ടെ കഞ്ചിക്കോട്ട് വിദേശ മദ്യ ബോട്ടിലിംഗ് യൂണിറ്റും ബ്രൂവറിയും സ്ഥാപിക്കാൻ സ്വകാര്യ കമ്പനിക്ക് അനുമതി നൽകിക്കൊണ്ടുള്ള ഉത്തരവ് പുറത്തിറക്കി സർക്കാർ. ഒന്നും രണ്ടും ഘട്ടങ്ങളിൽ വിദേശ മദ്യ ബോട്ടിലിംഗ് യൂണിറ്റും എഥനോൾ നിർമ്മാണവും നടക്കും. നാലാം ഘട്ടത്തിലാണ് ബ്രൂവറി സ്ഥാപിക്കുക.
പാലക്കാട്ടെ കഞ്ചിക്കോട്ട് വിദേശമദ്യ ബോട്ടിലിംഗ് യൂണിറ്റും ബ്രൂവറിയും അടക്കമുള്ള മദ്യനിർമ്മാണശാല സ്ഥാപിക്കാൻ ഒയാസിസ് കൊമേഴ്സ്യൽ പ്രൈവറ്റ് ലിമിറ്റഡിന് അനുമതി നൽകിക്കൊണ്ടുള്ള ഉത്തരവാണ് ധൃതി പിടിച്ച് സർക്കാർ പുറത്തിറക്കിയത്. ഒന്നാം ഘട്ടത്തിൽ 8 ലക്ഷം ബ്ലെൻഡിംഗ് ശേഷിയും 16 ലക്ഷം സ്റ്റോറേജ് ശേഷിയുമുള്ള വിദേശമദ്യ ബോട്ടിലിംഗ് യൂണിറ്റ് സ്ഥാപിക്കും. രണ്ടാം ഘട്ടത്തിൽ എഥനോൾ യൂണിറ്റ്, മൂന്നാം ഘട്ടത്തിൽ മാൾട്ട് സ്പിരിറ്റും ബ്രാൻഡിയും വൈനും ഉൽപ്പാദിപ്പിക്കാനുള്ള പ്ലാന്റുകൾ, നാലാം ഘട്ടത്തിലാണ് 10 ലക്ഷം ഹെക്ടോലിറ്റർ ശേഷിയുള്ള ബ്രൂവറി സ്ഥാപിക്കുകയെന്നും ഉത്തരവിൽ പറയുന്നു. ആകെ 600 കോടിയാണ് പദ്ധതിക്കായുള്ള മുതൽ മുടക്ക്. എക്സൈസ് കമ്മീഷണർ നൽകിയ റിപ്പോർട്ടിലെ കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിലാണ് അനുമതി. ആവശ്യത്തിന് വെള്ളം നൽകാൻ ജല അതോറിറ്റിയുടെ അനുമതിയുണ്ട്. മഴവെള്ള സംഭരണി സ്ഥാപിക്കുന്നതിനാൽ ജലചൂഷണം ഒഴിവാകും. അസംസ്കൃത വസ്തുക്കളിൽ സംസ്ഥാനത്ത് ഉൽപ്പാദിപ്പിക്കുന്ന വിളകൾ ഉൾപ്പെട്ടതിനാൽ കാർഷിക മേഖലയ്ക്കും ഗുണകരമാകും. പദ്ധതി നടപ്പിലാക്കാനുള്ള പരിചയസമ്പന്നതയും സാങ്കേതിക പ്രാവീണ്യവും ഒയാസിസ് കൊമേഴ്സ്യൽ പ്രൈവറ്റ് ലിമിറ്റഡിനുണ്ടെന്നും എക്സൈസ് കമ്മീഷണറുടെ റിപ്പോർട്ടിലുണ്ട്. എക്സ്ട്രാ ന്യൂട്രൽ ആൽക്കഹോൾ ഉൽപ്പാദനം പ്രോത്സാഹിപ്പിക്കാനുള്ള മദ്യനയത്തിന്റെ അടിസ്ഥാനത്തിൽ അനുമതി നൽകുന്നുവെന്നാണ് സർക്കാർ ഉത്തരവിൽ പറയുന്നത്. ജനം, തിരുവനന്തപുരം.